ഗൈസ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് uthrakand ഇലെ chopta എന്ന സ്ഥലത്താണ്. മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ചോപ്തയിലാണ്. What a beautiful place. Full മഞ്ഞ് മൂടിയിരിക്കുകയാണ്. ഒരു കാര്യം പറയാനുള്ളത്, പ്രത്യേകിച്ച് മലയാളികളോട്, ഞങ്ങൾ അഞ്ച് കിലോമീറ്റർ ട്രെക്ക് ചെയ്ത് thumganath ടെമ്പിളിൻ്റെ അടുത്ത് വരെ എത്താനായി. ഇത്രയും ഞങ്ങൾ വന്നിട്ട് ആകെ ഒറ്റ മലയാളി ടീമിനാണ് ഞങ്ങൾ കണ്ടത്. അതന്നെ താഴെ ശ്രീനഗറിൽ പഠിക്കണ കുട്ടികളാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മലയാളികളിവിടെ അറിഞ്ഞിട്ടില്ല, അധികം ആരും എത്തിപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു പ്ലേസ് ഹീവൻ സ്വർഗം തന്നെയാണ്. ഏ മിനി സ്വിറ്റ്സർലാൻഡ്. നിങ്ങൾ മണാലിയിലും കാശ്മീരിലൊക്കെ പോയിക്കോളി, പക്ഷേ ഇതുമൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അടിപൊളി പ്ലേസ്. ഈ ട്രെക്കിംഗ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ട്രെക്ക് ചെയ്ത് പോരുമ്പോൾ ഫുൾ മഞ്ഞാണ്.
Farzin പറഞ്ഞ പോലെ തന്നെ ലൈഫിൽ ഒരു വട്ടെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു അടിപൊളി ട്രെക്കിംഗ് ആണ് ഇത്. പിന്നെ ഈ ഞങ്ങൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സംഭവം. പിന്നെ എന്നിട്ട് എങ്ങനെ നിങ്ങൾക്ക് എത്തിപ്പെടാമെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. സിമ്പിളാണ്. ഡൽഹിയിൽ നിന്ന് നമുക്ക് പിന്നെ ഋഷികേശിക്ക് ട്രെയിൻ കയറാം. അല്ലാന്നുണ്ടെങ്കിൽ കാലിക്കറ്റിൽ നിന്നും പാലക്കാട് നിന്നൊക്കെ ഡയറക്റ്റ് ട്രെയിൻ ഉണ്ട്. കാലിക്കറ്റിൽ നിന്ന് അറുന്നൂറ് രൂപ എന്താ അറുന്നൂറ്റി സംതിങ് എന്തേ ഉള്ളൂ ജനറലിന് കേട്ടോ. പിന്നെ സ്ലീപ്പർ കറക്റ്റ് അറിയില്ല, ഏതായാലും ഞാൻ നോക്കിയിട്ട് പിന്നെ കൊടുക്കാം. അങ്ങനെ ഋഷികേശ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ശ്രീനഗറിലേക്ക് നമുക്ക് ഒത്തിരി വണ്ടി കിട്ടും. ലിഫ്റ്റ് അടിച്ച് വരാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ബസ് കിട്ടും, ഷെയർ ടാക്സി കിട്ടും. ബസ്സിലൊക്കെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് രൂപ അതാണ്. അല്ലെങ്കിൽ പിന്നെ വണ്ടി റെൻറ്റിനെടുത്ത് വരാം കേട്ടോ. പക്ഷേ ഏറ്റവും ബെറ്റർ ശ്രീനഗർക്ക് അല്ലാതെ വരികയാണ്. എന്നിട്ട് ശ്രീനഗർ നമുക്ക് സ്റ്റേ ചെയ്യാം. ആ റൂമിന് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപക്കൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല റൂം കിട്ടും ശ്രീനഗർ. അങ്ങനെ റൂമൊക്കെ എടുത്ത് ഒന്ന് ഫ്രഷായി സെറ്റ് ചെയ്യാൻ ശേഷം ഒരു ദിവസം രാവിലെ വണ്ടി റെൻറ്റിനെടുത്ത് നമുക്ക് നേരെ ഇങ്ങോട്ട് വരാം. നൂറ് കിലോമീറ്ററാണ് വണ്ടിക്ക്, നാനൂറ് അഞ്ഞൂറൊക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ തന്നെ പെട്രോള് ഒരു നാനൂറ്റി അമ്പത് രൂപയ്ക്ക് അത്ര മതി. പിന്നെ കാര്യമായിട്ട് ചിലവൊന്നുമില്ല. ബൂട്ട്സൊക്കെ നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ചിലവില്ല. വേണമെന്നുണ്ടെങ്കിൽ റെൻറ്റിന് നൂറ് രൂപയ്ക്ക് ബൂട്ട്സ് കിട്ടും. പിന്നെ ഇങ്ങോട്ട് കയറാനുള്ള ഫീ ആണ്. അത് നേരത്തെ പറഞ്ഞ പോലെ സ്റ്റുഡൻ്റ് I D ഉണ്ടെന്നുണ്ടെങ്കിൽ നൂറ് രൂപ വരുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ വരും.
സെറ്റാണ്. പിന്നെ ചെറിയ പൈസക്ക് ഇപ്പം തന്നെ കൂട്ടി നമുക്ക് മനസ്സിലാവും, കുറച്ച് എമൗണ്ട് ആയിട്ടുള്ളൂ. കാശ്മീരിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം എമൗണ്ട് വേണം. അപ്പോൾ ഈ ഒരു പൈസക്ക് നമുക്ക് നമ്മുടെ ഏറ്റവും അടുത്ത് അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് മഞ്ഞ് കാണാൻ പറ്റുക, അല്ലെങ്കിൽ മഞ്ഞിലൊരു അടിപൊളി അഡ്വഞ്ചർ ട്രക്ക് ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അത് അടിപൊളിയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത് നിങ്ങൾ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവമാണെന്ന്. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇൻസ്റ്റഗ്രാമിലോ ഇൻസ്റ്റഗ്രാമിലോ മെയിലിലോ അല്ലെങ്കിൽ പിന്നെ യൂട്യൂബിൽ നമ്മുടെ നമ്പർ ഉണ്ടാവും, എങ്ങനെയെങ്കിലും മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ വേണ്ട ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇവിടുത്തെ റൂം കാര്യങ്ങൾ എന്തെങ്കിലും സെറ്റാക്കി തരണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റെൻറ്റിന് വണ്ടി സെറ്റാക്കി തരണമെന്നുണ്ടെങ്കിൽ അതൊക്കെ സെറ്റാക്കി തരാം, ഒരു പ്രശ്നമില്ല. പിന്നെ ഏറെക്കുറെ നമ്മൾ കയറി കഴിയാനായിട്ട് ഇതാ ആ കാണുന്നതാണ് ക്ഷേത്രം. ആ ഏറ്റവും മുകളിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാൻ ഇനി.